പരിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിനായി മക്കയിലെത്തുന്ന വിശ്വാസികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും തിരിച്ചു വരാനും സൗജന്യ ബസ് സേവനവും കേരള ഫുഡ് അടക്കമുള്ള സമ്പൂർണ്ണ ഭക്ഷണ സൗകര്യവും ഒരുക്കി മക്കയിലെ അൽ വഫ ഹൈപ്പർ മാർക്കറ്റ് ശ്രദ്ധ നേടുന്നു. മക്ക വഫ ഹൈപ്പർ മാർക്കറ്റിലെ ഹജ്ജ് ഉംറ സൂഖ് ചർച്ചയാകുന്നു.
ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിനായി എത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി മക്കയിലെ ഹൈപ്പർ അൽ വഫ ശ്രദ്ധേയമാവുന്നു. വിദേശങ്ങളിൽ നിന്ന് വരുന്ന മലയാളികളടക്കമുള്ള എല്ലാ ഹജ്ജ് തീർത്ഥാടകർക്കും അന്യസ്ഥലങ്ങളിലെ ഹോട്ടലുകളിൽ താമസിക്കുന്ന ഹാജിമാർക്ക് സ്വന്തം റൂമിൽ നിന്ന് മക്കയിലെ അൽ വഫ ഹൈപ്പർ മാർക്കറ്റിലേക്കും തിരിച്ചെത്താനും സൗജന്യ ബസ് സേവനം ഒരുക്കിയിരിക്കുന്നു. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കാനും പറ്റിയ, വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാനും സഹായിക്കാനും പറ്റിയ ജീവനക്കാരെ നിയമിച്ചതായി വഫ മാനേജ്മെന്റ് അറിയിച്ചു. മലയാളികളുടെ രുചിക്കിണങ്ങിയ പരിപൂർണ കേരള ഭക്ഷണവും ഇവിടെ ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഇഹ്റാം തുണി, തസ്ബീമാല, മുസല്ല, വാച്ച്, മൊബൈൽ സിം തുടങ്ങി ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള എല്ലാ ആവശ്യങ്ങളും ഒരു സ്ഥലത്ത് ലഭിക്കുന്ന ഉംറ ഹജ്ജ് സൂഖ് മക്ക അൽ വഫ ഹൈപ്പർ മാർക്കറ്റിന്റെ മാത്രം പ്രത്യേകതയാണ്. നാട്ടിൽ നിന്ന് വരുന്ന ഹജ്ജ് തീർത്ഥാടകർക്കും ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഹാജിമാർക്കും തങ്ങളുടെ ഉറ്റവർക്ക് ഗിഫ്റ്റുകളടക്കം നാട്ടിലേക്ക് സാധാരണ ഹാജിമാർ കൊണ്ടുപോകുന്ന എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ മക്കയിലെയും ജിദ്ദ, തായിഫ് അടക്കമുള്ള വഫ ഹൈപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. തീർത്ഥാടകർ വരുമ്പോഴും നാട്ടിലേക്ക് മടങ്ങുമ്പോഴും മസ്റ്റ് വിസിറ്റ് സ്ഥലമായി വഫ ഹൈപ്പർ മാർക്കറ്റുകൾ മാറിയിട്ടുണ്ട്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.